എന്തുവാടാ ഈ ആയുധം? ഇതെന്താ പാറ്റൻ ടാങ്കോ? എവിടെ?
ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് ഇരിക്കുന്നത്. സി, കല്ലുണ്ട്, ലൈറ്റർ ഉണ്ട്, അതുപോലെ തന്നെ ഇഗ്നൈറ്റർ ഉണ്ട്. ഇത് വെച്ചിട്ട്, ഇതൊക്കെ നിങ്ങളെ വീട്ടിൽ സുലഭമായിട്ട് അടുക്കളയിലും അല്ലെങ്കിൽ മുറ്റത്തോ കിട്ടുന്ന സാധനമാണ്. ഇത് വെച്ചിട്ട് നിങ്ങളെ ലൈഫിൽ പ്രോബ്ലം എന്നുള്ളൊരു സംഭവത്തിനെ എങ്ങനെ നമുക്ക് നേരിടാൻ വേണ്ടിയിട്ട് പറ്റും, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മളെ ലൈഫിൽ വരുന്ന ചാലഞ്ചസിനെ നമ്മൾ നോക്കി കാണുന്ന രീതി, അതിനെ ഈസി ആക്കുന്നു, അതിനെ ടഫാക്കുന്നു എന്നുള്ളതൊന്ന് എന്ത് ചെയ്യാം, നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി വരാം. ആദ്യം കല്ല് വെച്ചിട്ടാക്കാം. ഇന്നലെ മിനിയാന്നു ലേറ്റായി. ഈ കല്ല് വെച്ച് ഇനി ഇതെപ്പം കത്താനാ? ഇന്നും ലേറ്റാവുന്നാ തോന്നുന്നേ. എൻ്റെ ഒരു തലവിധി, എനിക്ക് മാത്രം എന്താ ഈശ്വര ഇങ്ങനെ. ദേ, അപ്പോൾ ഒരാളെ ജീവിതം പാടെ ലേറ്റ് ആക്കുന്നത്, ഓഫീസിൽ പോകാൻ ഡിലേ ആക്കുന്നതൊക്കെ ഈ ഒരു കല്ലാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം, എന്താണ് ലൈറ്റർ. മൂന്ന് ദിവസം മുന്നേ കൈ പൊള്ളിയത്. മൂന്ന് ദിവസമായിട്ട് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. ഒന്നുണ്ടാക്കി നോക്കിയാലോ? കത്തിയാൽ അല്ലെങ്കിൽ വേണ്ട, പുല്ല്. ഇന്നും പട്ടിണി കിടക്കാം. ദേ, അപ്പോൾ ആളെ വലത്തേ കൈ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ്, കൈയൊക്കെ ഓൾറെഡി പൊള്ളിയിട്ടുണ്ട്. ഇനി മൂന്നാമതൊരു വിദ്വാൻ വരുന്നുണ്ട്. ആളെ വീഡിയോ കൂടി കണ്ടിട്ട് നമുക്കിത് കൺക്ലൂഡ് ചെയ്യാം. യെസ്, അപ്പോൾ നിങ്ങൾ കണ്ടു, ഇതേ സിമ്പിളായിട്ടുള്ളൊരു ഒറ്റ ക്ലിക്കിൽ തീരുന്ന സംഭവം അവരത് കോംപ്ലിക്കേറ്റഡ് ആക്കിയിട്ട് കല്ലുപയോഗിച്ചു, അതുപോലെ തന്നെ പിന്നീട് ലൈറ്റർ ഉപയോഗിച്ചു, ഒരുപാട് ഇഞ്ചുറീസ് ഉണ്ടാക്കി. ആഫ്റ്റർ that എന്ത് ചെയ്തു, മൂന്നാമത് വന്ന ആൾ സിമ്പിളായിട്ട് അതിനെ കത്തിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ലൈഫിൽ വരുന്ന ഒരു പ്രോബ്ലത്തിനെ നമ്മൾ ഏത് രീതിയിലാണ് നേരിടുന്നത് എന്നതാണ് ആ പ്രശ്നം കോംപ്ലിക്കേറ്റഡ് ആക്കുന്നതും നമുക്ക് ഇഞ്ചുറി ഉണ്ടാക്കുന്നതും സിമ്പിളാക്കുന്നതും. അപ്പോൾ നിങ്ങൾ ഇപ്പോഴത്തെ ലൈഫിലൊരു സിറ്റുവേഷൻസും കാര്യങ്ങളും ഒന്ന് ആലോചിച്ച് നോക്കാം, എന്നിട്ടൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം. പല പ്രശ്നങ്ങളെയും കാരണം കറക്റ്റായിട്ടുള്ള അറിവില്ലാത്തതുകൊണ്ടാണ്. എൻ്റെ ജീവിതത്തിൽ വരുന്ന പ്രശ്നത്തിനെ ഞാൻ എങ്ങനെയാണ് നേരിടേണ്ടത് എന്നുള്ള കറക്റ്റായിട്ടുള്ള അറിവ് നമുക്കുണ്ടെങ്കിൽ അത് വളരെ ഈസി ആയിട്ട്, അത് വളരെ സിമ്പിളായിട്ട് നമുക്കതിന് സൊല്യൂഷൻ കാണാൻ വേണ്ടിയിട്ട് പറ്റുമെന്നുള്ളതാണ്. അപ്പം ഈ ഒരു സൊല്യൂഷനിലേക്ക് നമ്മൾ എത്തിക്കുന്ന മർമ്മപ്രധാനമായിട്ടുള്ളൊരു സംഭവമാണ് എന്ത്, നമ്മുടെ മനസ്സ് എന്നുള്ളത്. അപ്പം ഈ മനസ്സ് നിങ്ങളെ കൂടെ കട്ടക്കുണ്ടെന്നുണ്ടെങ്കിൽ എത്ര വലിയ പ്രശ്നമാണെങ്കിലും അതിൻ്റെ ഏറ്റവും സിമ്പിളായിട്ടുള്ള സൊല്യൂഷനിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് മനസ്സ് നിങ്ങളെ സഹായിക്കും. അങ്ങനെ എത്ര വലിയ നിങ്ങളെ ലൈഫിലെ പ്രോബ്ലംസ് ആണെങ്കിലും വളരെ സിമ്പിളായിട്ട് ജസ്റ്റ് ഒരു ക്ലിക്കിൽ നിങ്ങൾക്കതിന് സൊല്യൂഷൻ കാണാൻ വേണ്ടിയിട്ട് പറ്റട്ടെ എന്നുള്ളതാണ്. ആ കഴിഞ്ഞ് കഴിഞ്ഞ് അല്ല, ഓഫാക്കല്ല ഓഫാക്കല്ല, ഒരു സംഗതി കൂടി പറയണം. ദേ, ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് ഇപ്പം തന്നെ എന്നെ ഫോളോ ചെയ്തോളൂ. ഓക്കെ.